പ്രിയങ്കരിയായിട്ടുള്ള അധ്യക്ഷ സഖാവ് ശ്രീജ, നമ്മുടെ ഏവരുടെയും പ്രിയങ്കരിയും ആദരണീയവുമായിട്ടുള്ള സഖാവ് ബൃന്ദ കാരാട്ട്, പ്രിയപ്പെട്ട സഖാവ് ബിജിമോൾ ഉൾപ്പെടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സമാദരണീയരായ നേതാക്കളെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ബഹുമാന്യരെ, സഖാക്കളെ, സുഹൃത്തുക്കളെ, വടകര പാർലമെൻറ്റ് മണ്ഡലത്തിൻ്റെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കമ്മിറ്റി സംഘടിപ്പിച്ചിട്ടുള്ള ഒരു വലിയ സ്ത്രീജന പ്രവാഹമാണ് നാം ഇന്ന് കണ്ടത്. 6:30 മണിക്ക് തുടങ്ങിയിട്ടുള്ള പട്ടണത്തെ ആകെ പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട മുദ്രാവാക്യങ്ങളോടുകൂടി വടകര മണ്ഡലത്തിലെ സ്ത്രീകളാകെ ഒന്നിച്ചണിനിരന്നുകൊണ്ട് ഒറ്റവാക്കിൽ പറഞ്ഞു, ജയിപ്പിക്കും, ജയിപ്പിക്കും, ഞങ്ങൾ ശൈലജ ടീച്ചറെ ജയിപ്പിക്കും എന്ന്. ഇത് സ്ത്രീകളുടെ വാക്കാണ്. ഈ മണ്ഡലത്തിലെ സ്ത്രീ സമൂഹമാകെ ഒന്നിച്ച് പറയുന്നതും അത് തന്നെയാണ്. ശൈലജ ടീച്ചറെ ഞങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നു. വടകര പാർലമെൻറ്റ് മണ്ഡലത്തിൻ്റെ MP ആയിട്ട് ഈ വരുന്ന ലോകസഭയിലേക്ക് ഞങ്ങൾ അയച്ചിരിക്കും എന്നുള്ള പ്രതിജ്ഞയാണ് ഇന്നത്തെ ദിവസം പ്രത്യേകിച്ചും അവർ നമ്മുടെ സ്ത്രീകൾ എടുത്തിട്ടുള്ളത്. പ്രിയപ്പെട്ടവരെ, ഉദ്ഘാടന പ്രസംഗത്തിൽ വളരെ വിശദമായിട്ട് നമ്മുടെ രാജ്യം ഇന്ന് നേരിടുന്ന അതീവ ഗുരുതരമായിട്ടുള്ള രാഷ്ട്രീയ സാഹചര്യത്തെ സംബന്ധിച്ചും സ്ത്രീകൾ അനുഭവിക്കുന്ന വിഷമത്തെ സംബന്ധിച്ചുമെല്ലാം പറയുകയുണ്ടായി. വടകര പാർലമെൻറ്റ് മണ്ഡലത്തിൽ LDFന്റെ സ്ഥാനാർത്ഥിയായി നമ്മൾ നിർത്തിയത് 4.5 പതിറ്റാണ്ട് കാലത്തെ രാഷ്ട്രീയ പാരമ്പര്യത്തിനുടമയും കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിലും ഇന്ത്യക്ക് പുറത്തും ഏറ്റവും അധികം യശസ്സും പ്രശസ്തിയും നേടിയ, പേരും പെരുമയും നേടിയ, ആരോഗ്യവകുപ്പ് കൈകാര്യം ചെയ്ത 5 വർഷക്കാലത്തെ ഏറ്റവും അധികം ജനങ്ങളുടെ പ്രിയങ്കരിയായിട്ട് മാറിയ ഈ കേരളത്തിലെ ജനങ്ങളെ ആകെ ഒന്നിച്ചു ചേർത്ത് ഏത് പ്രതിസന്ധി ഘട്ടത്തിലും തളരാതെ പൊരുതിയ ധീരയായ വനിത എന്ന പേര് കേട്ട നമ്മുടെ പ്രിയങ്കരിയായ ശൈലജ ടീച്ചർ ഈ വടകര പാർലമെന്റ് മണ്ഡലത്തിൽ നിന്ന് ജയിക്കണം, ജയിക്കും, ജയിക്കും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. നമ്മൾ അതിനുവേണ്ടി പ്രവർത്തിക്കുകയാണ്. തീർച്ചയായും ഇനിയും കുറേ ദിവസങ്ങൾ കൂടി നമ്മുടെ മുൻപിലുണ്ട്. ഈ ദിവസങ്ങളിൽ എല്ലാ പ്രദേശങ്ങളിലും എല്ലാവരും പ്രവർത്തിക്കുന്നുണ്ട്. നമ്മുടെ സഹോദരന്മാർ, സഖാക്കൾ, സുഹൃത്തുക്കൾ, ബഹുമാന്യരെല്ലാവരും കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ശൈലജ ടീച്ചറെ ജയിപ്പിക്കണം എന്നുള്ളൊരു വികാരം വടകര പാർലമെന്റ് മണ്ഡലത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും ഉയർന്നു കേൾക്കാൻ ഞങ്ങൾക്കും കഴിയുന്നുണ്ട്. തൊട്ടടുത്തുള്ള കണ്ണൂർ പാർലമെന്റ് മണ്ഡലത്തിലാണ് ഞാൻ പ്രവർത്തിക്കുന്നതെങ്കിലും ഇവിടുത്തെ ഓരോ പ്രവർത്തനവും നിരീക്ഷിക്കുന്ന എനിക്ക് മനസ്സിലാവുന്നത് കേരളത്തിൽ ഏറ്റവും ആദ്യത്തെ ജയം വടകര പാർലമെന്റ് മണ്ഡലത്തിലായിരിക്കും, അത് ശൈലജ ടീച്ചറുടേതായിരിക്കും എന്ന് ഞാൻ ഉറപ്പിച്ചു പറയാൻ ആഗ്രഹിക്കുകയാണ്. എല്ലാവരുടെയും പിന്തുണ തീർച്ചയായും നമ്മുടെ ശൈലജ ടീച്ചർക്കുണ്ട്. പക്ഷേ ആ വിജയം സുനിശ്ചിതമാക്കുക എന്നല്ല, എത്ര വലിയ ഭൂരിപക്ഷത്തിൽ നമുക്ക് ശൈലജ ടീച്ചറെ ജയിപ്പിക്കാൻ കഴിയുമെന്നുള്ളതാണ് നാം കരുതേണ്ടത്. അതിനായിട്ട് നമുക്ക് ഒന്നിച്ച് പ്രവർത്തിക്കാം. ചുറ്റിക്കാരുവാൾ നക്ഷത്രം അടയാളത്തിൽ ശൈലജ ടീച്ചറെ വോട്ട് കൊടുത്തുകൊണ്ടും വോട്ട് കൊടുക്കാൻ പ്രേരിപ്പിച്ചുകൊണ്ടും ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ പ്രവർത്തിക്കണമെന്ന് നിങ്ങളോടെല്ലാം സ്നേഹപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നിങ്ങൾക്ക് എൻ്റെ സ്നേഹം നിറഞ്ഞ അഭിവാദ്യങ്ങൾ.